പാരഡി ഗായകന് പാരഡി കഥാപ്രസംഗക്കാരനെ കുറിച്ച് വേറൊരു പാരഡിക്കാരൻ ഒരു പാട്ട് എഴുതി ഉണ്ടാക്കുക.
ആ
ബ്രില്യൻറ്റ്.
Thank you thank you thank you.
അടിപൊളി അല്ലേ?
അത് ശരിയാ, അതൊരു വലിയ സംഭവം തന്നെയാണ്.
ഞാൻ ആ പറഞ്ഞോളൂ.
ഫെലിക്സ് ചേട്ടാ, എനിക്ക് ഞാനൊരു റിക്വസ്റ്റ് ചോദിച്ചോട്ടെ? എനിക്ക് ഈ പാട്ടിന്റെ ഒറിജിനൽ വെർഷൻ ഒരു നാല് വരി പാടിത്തരാമോ?
ഓ തീർച്ചയായിട്ടും. വെള്ളാരം പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പെട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ ഓണത്താറാടി വരുന്നേ വെള്ളാരം പൂമലമേലെ.
ഓക്കെ,
ഏ
ഞാൻ എന്തുകൊണ്ട് ഈ പാട്ട് പാടാൻ പറഞ്ഞു എന്ന് തോന്നിയോ? നിങ്ങൾ ഈ കേട്ട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തോന്നിയോ? പുള്ളിക്ക് ജോൺസൺ മാഷിൻ സാറിന്റെ ഒരു ടോണില്ലേ സൗണ്ടില്? സീരിയസ്ലി ചേട്ടാ,
ആ ജോ അങ്ങനെ പറയുമ്പോ ജോൺസൺ മാഷിന്റെ ഒരു ടോൺ ഉള്ള പോലെ തോന്നുന്നു.
ജോൺസൺ മാഷ് സാറ് ലൈവായിട്ട് ആ പാട്ട് പാടിയൊരു ഫീലായിരുന്നു ചേട്ടാ ഒറിജിനൽ ട്രാക്ക് പാടി.
ഓ thank you.
അപ്പോൾ നമുക്ക് രണ്ട് മഹാന്മാരെയാണ് ഇപ്പോൾ ഓർക്കാൻ സാധിച്ചത് ഈ ഒരൊറ്റ പാട്ടിലൂടെ. അതൊരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
രാജപ്പൻ ചേട്ടൻ്റെ ഒരുപാട് ഗാനങ്ങൾ ഞാൻ അദ്ദേഹം ആദ്യം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാസറ്റ് എടുത്തിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലെടുത്ത് കീച്ചരുത് നാട്ടുകാരെ എന്നൊക്കെ ഉള്ളത് ഔട്ട്ഡോർ എടുത്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അതിനുശേഷം തന്നെ ഞാൻ എൻ്റെ പ്രോഗ്രാം കോമഡി മിക്സും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ പാരഡി സോങ് ഒറിജിനൽ പാടും, അതിനുശേഷം പാരഡി, അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് ഗാനങ്ങൾ ചാനലിലൂടെ വിട്ടിട്ടുണ്ട്.
അത് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ പല പല പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. ഈ ലൈവ് കഥാപ്രസംഗം എന്ന് പറയുന്ന ഒരു കാലമായിരുന്നു അന്ന്. അന്ന് കാസറ്റ് വന്നിട്ടില്ല, പക്ഷേ ഞങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ട്.
ഇല്ല,
ലൈവിൽ വരുമ്പോൾ, അതായത് ഈ കള്ളൻ കയറുമ്പോൾ അദ്ദേഹം ക്ലാർനെറ്റുകാരൻ്റെ ക്ലാർനെറ്റ് ഇങ്ങനെ പിടിച്ച് മേടിച്ചിട്ട് ടോർച്ചായിട്ട് അടിക്കുന്നത്. അപ്പോൾ അതിന് നമുക്കറിയാം അതിനൊരു മൂന്നടിയോളം നീളം, രണ്ടര അടിയോളം നീളമുണ്ട്.
ആ
ആദ്യം അത് പിടിച്ചിട്ടൊരു നോട്ടമോ, അയ്യോ ഇത് എത്ര ബാറ്ററിയുടെയാന്നൊരു ചോദ്യമാണ്. എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ അടിച്ച് നോക്കുന്നുണ്ട്. അങ്ങനത്തെ ഇമ്പ്രവൈസേഷനൊക്കെ ഉണ്ട് സ്റ്റേജിൽ വെച്ച്.
ഓൺ സ്റ്റേജ്
ആ ഓൺ സ്റ്റേജ് ഉണ്ട്.
മാത്രമല്ല ഈ ഓഡിയോ കാസറ്റിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് ഓഡിയോ കാസറ്റ് ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ഓഡിയോ കാസറ്റുകൾ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ വിലക്ക് മാസ്റ്റർ കാസറ്റ് വിറ്റത് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു. തരംഗിണി കാസറ്റ്സിന് ശേഷം
ഓ
ഓ
ഏറ്റവും കൂടുതൽ ദാസേട്ടൻ്റെ ആയിരുന്നു. അതിന് ശേഷം ഏറ്റവും കൂടുതൽ നല്ല റേറ്റിന് വിറ്റിരുന്നത് ഇദ്ദേഹത്തിൻ്റെ ആയിരുന്നു.
ഓക്കെ ഓക്കെ
അല്ല, ഞാനൊരു സംശയം കൂടെ ചോദിച്ചോട്ടെ, എപ്പോഴാണ് ഇതിലേക്ക് തിരിഞ്ഞത്?
തീർച്ചയായും. ഇതിലേക്ക് തിരിഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഈ കോവിഡ് വന്ന സമയത്ത് പല ആർട്ടിസ്റ്റുകൾക്കും പല മനുഷ്യർക്കും പല ശീലങ്ങൾ പുതിയതായിട്ട് കയറി വന്നു.
പ്രൊഫഷണൽ വേറെയാണല്ലോ. ഓ,
അതെ
അതായത് കൃഷി ചെയ്യാത്തവർ ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ തുടങ്ങി. കാരണം എല്ലാവർക്കും സമയം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ഒന്ന് ചുമ്മാ വെറുതെ ട്രൈ ചെയ്തതാണിത്. നമ്മുടെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ട്രൈ ചെയ്തതാണ്. അപ്പോൾ അന്ന് ഞാൻ ആദ്യം പാടിയ പാട്ട് വെറുതെ ഒരു തമാശയ്ക്ക് ഒരു ദലം മാത്രം, ഒരു ദലം മാത്രം ആ പാട്ട്.
ആ
അത് ഞാനിങ്ങനെ ഒരു കലം ഒരു കലം കഞ്ഞി ഒരു കലം കഞ്ഞി, അതും പഴങ്കഞ്ഞി, മുഴുവനായി നിന്റെ മുന്നിലെത്തി. കറികളൊഴിക്കാതെ ഉപ്പു ചേർക്കാതെ കൈ കഴുകാതെ ഞാൻ വാരി തിന്നു. ഇത് വെറുതെ ഒരു തമാശക്ക് എഴുതിയതാണ്. അത് അത് ആ ഗ്രൂപ്പിലങ്ങ് ഹിറ്റായി.
ഓ,
അപ്പം പിന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് എഴുതി തുടങ്ങി. അത് ആ ഗ്രൂപ്പിൽ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീടാണത് ഞാൻ യൂട്യൂബിലേക്ക് ഇടാൻ തുടങ്ങിയത്. യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ
അല്ല, അവരന്ന് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഇന്ന് നമുക്ക് ഇത്രയും നല്ല പാട്ടുകൾ.
അപ്പം നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം.
തീർച്ചയായിട്ടും.
ശരി.
ഷുവർ ഷുവർ അടുത്ത പാട്ടിലേക്ക് പോകാം.
അടുത്ത പാട്ട് ചേട്ടാ.
അടുത്ത പാട്ടെന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ, അതായത് നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന വിഷയങ്ങളുള്ള പ്രതികരണമായിട്ട് പാരഡി ഗാനങ്ങളെ മാറ്റിയാലോ, വെറുതെ തമാശ മാത്രമല്ലാതെ അങ്ങനെയുള്ള കുറച്ച് ചിന്തകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ പാട്ടുകളുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ ഗോവിന്ദചാമി ജയിലിൽ ചാടി.
ആ
ആ വിഷയത്തെക്കുറിച്ച് അതിനെ അധികരിച്ചൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
അത് നമുക്ക് പാടാം.
കേൾക്കാം.
ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം. ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം. ആരോ ഒരു ബ്ലേഡ് കൊടുത്തു, ആരോ കുറെ തുണികൾ കൊടുത്തു, ആരോ അവനേകി സഹായം, അകത്തുനിന്നോ പുറത്തുനിന്നാണോ, എങ്ങനെ ഇത് സാധിക്കുന്നു അറിയില്ലല്ലോ, അറിയില്ലല്ലോ, അറിയില്ലല്ലോ. ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം. ചോറു കഴിക്കാതെ ചപ്പാത്തി കഴിച്ചു, ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വയറു കുറഞ്ഞു. അഴികളിൽ അവനെന്നും കറിയുപ്പു പുരട്ടി, തുരുമ്പതിൽ പടർന്നപ്പോൾ ദുർബലമായി. പറ്റിയ സമയത്തിനവൻ കാത്തിരുന്നു, ഒന്നേ കാലിനവൻ ചാടി, അവൻ ചാടി ചാടിയോടി, ഇവരാരും അറിഞ്ഞില്ല. ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം. ഇരുമ്പിന്റെ ബ്ലേഡെല്ലാം എവിടന്നു വന്നു, ജയിലിൽ ഇരുമ്പിന്റെ ഹോൾസെയിലാണോ?
കയറവനുണ്ടാക്കാൻ തുണിയാരു കൊടുത്തു? ജയിലിന്റെ അകത്തെല്ലാം തുണിക്കടയാണോ? സഹതടവാളിയുടെ തുണി വാങ്ങിക്കൂട്ടി അവ തമ്മിൽ ചേർത്തു ചേർത്തു പിന്നി കയറാക്കി അവൻ ചാടി, കയറാക്കി അവൻ ചാടി. ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം. ക്രിമിനൽ മൈൻഡുള്ളവരല്ലേ, പുറത്തായാൽ അപകടമല്ലേ? ഇനി ഇതുപോലാരും ചാടാനിടയാകല്ലേ, ഇടയാകല്ലേ അധികാരികളെ. ചാമി കമ്പി മുറിച്ചു, ക്യാമറ കണ്ണുമിഴിച്ചു, വാർഡന്മാരറിഞ്ഞില്ല എന്തൊരു കഷ്ടം.